Vadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. Kala textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two.
പട്ടാണിക്കാടിലെ അനധികൃത നായ സംരക്ഷണ കേന്ദ്രം അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് പരിസ്ഥിതി സംഘടനയായ ജനനി wadakkanchery നഗരസഭയ്ക്ക് മുന്നിൽ പ്രതിഷേധം സംഘടിപ്പിച്ചു.
wadakkanchery നഗരസഭ ഡിവിഷൻ പതിനാറ് അകമല പട്ടാണിക്കാട് പ്രവർത്തിക്കുന്ന അനധികൃത തെരുവുനായ സംരക്ഷണ കേന്ദ്രം വന്യജീവികൾക്കും മനുഷ്യർക്കും ഭീഷണിയാണെന്ന് ആരോപിച്ചാണ് തിങ്കളാഴ്ച രാവിലെ wadakkanchery നഗരസഭയ്ക്ക് മുൻപിൽ ജനനി എന്ന സംഘടനയുടെ പേരിൽ പ്രതിഷേധം സംഘടിപ്പിച്ചത്. ആനയോ മറ്റോ പട്ടിക്കൂട് തകർത്താൽ കൂട്ടത്തോടെ പുറത്തിറങ്ങുന്ന നായ്ക്കൾ മാൻ ഉൾപ്പെടെയുള്ള ചെറുജീവികൾക്കും പ്രദേശവാസികൾക്കും ഭീഷണിയാകുമെന്ന് ജനനി പ്രസിഡന്റ് വി അനിരുദ്ധൻ പറഞ്ഞു. നഗരസഭയുടെ ലൈസൻസ് ഇല്ലാതെ അനധികൃതമായി പ്രവർത്തിക്കുന്ന ഈ കേന്ദ്രത്തിനെതിരെ നഗരസഭ നിയമ നടപടികൾ സ്വീകരിക്കണമെന്നും പട്ടിക്കാടിന്റെ പരിസ്ഥിതി സന്തുലനാവസ്ഥയ്ക്ക് ഭംഗം വരുത്തുന്ന നായ വളർത്തൽ കേന്ദ്രം മറ്റൊരു സ്ഥലം കണ്ടെത്തി മാറ്റി സ്ഥാപിക്കണമെന്നും ജനനി പ്രവർത്തകർ ആവശ്യപ്പെട്ടു. ഭാരവാഹികളായ T S Thankachan, M J Jaimon തുടങ്ങിയവർ സംസാരിച്ചു.
ആ കാട്ടിൽ ധാരാളം വന്യമൃഗങ്ങൾ, കുരങ്ങുകൾ എല്ലാമുള്ള ഒരു സ്ഥലമാണ്. ഈ നായ്ക്കളുടെ ഓരീടിയിൽ ശബ്ദം കേട്ടാൽ തീർച്ചയായിട്ടും കാട്ടിൽ നിന്ന് ഈ വന്യജീവികൾ കടന്നു വരുവാനും കടന്നു വന്ന് ആ പ്രദേശം ആനയിറങ്ങുന്ന സ്ഥലമായതിനാൽ ആനകൾ ഇറങ്ങുന്നതിനും ഈ കൂട് ആന ഒന്ന് അനങ്ങിയാൽ നശിച്ചു പോകുന്നതുമാണ്. ഈ പ്രദേശമെന്ന് പറയുന്നത് നാഷണൽ ഹൈവേ, ഈ സ്റ്റേറ്റ് ഹൈവേയിൽ നിന്നും ഏതാണ്ട് ഒന്നര കിലോമീറ്റർ മാത്രം ദൂരത്തിലുള്ളതാണ്. എന്ത് ചെയ്താലും ആലോചനയില്ലാതെ പൊതുജനങ്ങൾ ചെയ്യുന്നതിന് ഒരു സപ്പോർട്ട്, ഒരു വിധത്തിലുമുള്ള സപ്പോർട്ട് മുനിസിപ്പാലിറ്റിയിൽ നിന്ന് കൊടുക്കരുത്. ഈ രാവിലെയുള്ള അന്വേഷണത്തിൽ ഇവിടെ ലൈസൻസ് കൊടുത്തിട്ടില്ല എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. അങ്ങനെ ലൈസൻസ് കൊടുത്തിട്ടില്ല എങ്കിൽ അത് ലൈസൻസ് കൊടുക്കാതിരിക്കുന്നത് മാത്രമല്ല ചെയ്യേണ്ടത്. ഈ സ്ഥലത്ത് നിന്നും ഈ വന്യജീവികൾക്കും പൊതുജനങ്ങൾക്കും ശല്യമുണ്ടാവുന്ന ഈ സ്ഥലത്ത് നിന്നും ഇതുപോലെയൊരു പ്രസ്ഥാനം മറ്റ് വന്യജീവികൾക്കോ പൊതുജനങ്ങൾക്കോ ശല്യമില്ലാത്ത സ്ഥലത്തേക്ക് ആവശ്യമാണ് ആവശ്യമാണെന്ന് പറയുന്നു.
V C V news, Vadakkanchery.